ഗോകുലം ഗോപാലന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിരിക്കുകയാണ്. റെയ്ഡിൽ ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല എന്നുള്ള ഗോകുലം ഗോപാലന്റെ വാദം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പൊളിച്ചിരിക്കുന്നു. പ്രവാസികളിൽ നിന്നും ചട്ടം ലംഘിച്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ പിരിച്ചുവെന്നാണ് കണ്ടെത്തൽ. വിദേശത്തേക്ക് ചട്ടം ലംഘിച്ച് പണവും കൈമാറി. പിടിച്ചെടുത്ത രേഖകളിൽ പരിശോധന തുടരും. ആർ ബി ഐ ചട്ടവും ഫെമ ചട്ടവും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. ചിട്ടിക്കായി പണം കയ്യിൽ വാങ്ങി അത് അക്കൗണ്ടിലൂടെ തിരിച്ചു നൽകിയെന്നും ആരോപണമുണ്ട്. വിദേശത്തേക്കുള്ള പണം അയക്കലും ചട്ടം ലംഘിച്ചാണെന്നാണ് ഇ ഡി പറയുന്നത്. ഒന്നര കോടി രൂപയാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. ഇതോടെ രേഖകൾ വിശകലനം ചെയ്തത് ഗോകുലത്തെ അറസ്റ്റ് ചെയ്യാനും സാധ്യത കൂടി. വാർത്താക്കുറിപ്പിലൂടെയാണ് ഇ ഡി വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഗോകുലം ചട്ടം ലംഘിച്ച് വിദേശ ഫണ്ട് സ്വീകരിച്ചു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശാംശം അഞ്ച് നാല് കോടി രൂപ വിദേശ ഫണ്ട് സ്വീകരിച്ചതായി ഇ ഡി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. മുന്നൂറ്റി എഴുപത് ദശാംശം എട്ട് കോടി രൂപ പണമായും ഇരുന്നൂറ്റി ഇരുപത് ദശാംശം ഏഴ് നാല് കോടി രൂപ ചെക്കായുമാണ് സ്വീകരിച്ചിരിക്കുന്നത്. വിദേശത്തേക്ക് ചട്ടം ലംഘിച്ച് പണം കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഗോകുലം ഗ്രൂപ്പിന്റെ സ്ഥാപനങ്ങളിൽ കൂടുതൽ റെയ്ഡ് നടക്കുന്നതായും ഇ ഡി വ്യക്തമാക്കി. നിലവിൽ ഗോകുലത്തിനെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമില്ല എന്നാണ് കണ്ടെത്തൽ. എന്നാൽ തെളിവുകൾ വിലയിരുത്തി മാത്രമേ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കൂ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡിനും ചോദ്യം ചെയ്യലിനും പിന്നാലെ പ്രതികരിച്ച വ്യവസായി കൂടിയായ ഗോകുലം ഗോപാലൻ രംഗത്ത് വന്നിരുന്നു. ഇ ഡി ഉദ്യോഗസ്ഥർ ക്രമക്കേടുകളൊന്നും കണ്ടെത്തിയിട്ടില്ലെന്നും ബ്ലസ് ചെയ്താണ് മടങ്ങിയത് എന്നും ഗോകുലം ഗോപാലൻ പറഞ്ഞു. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടതല്ല, സ്വാഭാവികമായ പരിശോധന മാത്രമാണെന്നുമാണ് അദ്ദേഹം പ്രതികരിച്ചത്. അഞ്ചിടങ്ങളിലായിട്ടായിരുന്നു ഇ ഡി പരിശോധന നടത്തിയത്. ഈ പ്രസ്താവനയുടെ പശ്ചാത്തലത്തിലാണ് ഗുരുതര ചട്ടലംഘനങ്ങളുടെ സൂചന ഇ ഡി പുറത്തുവിട്ടത്. ഇനിയും ഗോകുലത്തെ ഇ ഡി ചോദ്യം ചെയ്യും. ഗോകുലം ഗ്രൂപ്പിന്റെ സ്ഥാപനങ്ങളിൽ നടന്ന റെയ്ഡിന് എമ്പുരാൻ സിനിമയുമായി ബന്ധമില്ലെന്ന് നേരത്തെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയിരുന്നു. ഗോകുലം ഗ്രൂപ്പ് വിദേശ നാണയ വിനിമയ ചട്ടം ലംഘിച്ചുവെന്നാണ് ഇ ഡി പറഞ്ഞത്. വിവിധ സിനിമയിലടക്കം കോടികൾ നിക്ഷേപിച്ചത് ചട്ടങ്ങൾ ലംഘിച്ച് സ്വീകരിച്ച പണമാണെന്നാണ് ഇ ഡി അറിയിച്ചിരിക്കുന്നത്. റെയ്ഡിൽ ഒന്നര കോടി രൂപയും ചില രേഖകളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇ ഡി റെയ്ഡ് ശനിയാഴ്ച പുലർച്ചയോടെയാണ് അവസാനിച്ചത്. ചെന്നൈ കോടമ്പാക്കത്തെ ഗോകുലം ചിറ്റ്സ് ആൻഡ് ഫിനാൻസിലും ചെന്നൈയിലെ വീട്ടിലും കോഴിക്കോട്ടെ കോർപ്പറേറ്റ് ഓഫീസിലും ഗോകുലം മാളിലും ഇ ഡി വെള്ളിയാഴ്ച റെയ്ഡ് നടത്തിയിരുന്നു. ഇതിൽ കോടമ്പാക്കത്തെ സ്ഥാപനത്തിലെ റെയ്ഡ് ശനിയാഴ്ച പുലർച്ചെ വരെ നീണ്ടു. കോഴിക്കോട് കോർപ്പറേറ്റ് ഓഫീസിൽ വെച്ച് ഇ ഡി ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ചെന്നൈയിൽ ഹാജരാകാൻ നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. വൈകുന്നേരത്തോടെ ചെന്നൈയിലെത്തിയ ഗോകുലം ഗോപാലനെ അവിടെ വെച്ചും ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. ഏഴര മണിക്കൂറോളമാണ് ചോദ്യം ചെയ്യൽ നീണ്ടത്. ഗോകുലം ഗ്രൂപ്പ് ഫെമ നിയമം ലംഘിച്ചുവെന്ന ഇ ഡിയുടെ കണ്ടെത്തലിൽ തുടരന്വേഷണം നടക്കും. ആർ ബി ഐയും റെയ്ഡിന്റെ വിവരങ്ങൾ അറിയിക്കും. കൂടുതൽ പണമിടപാടുകളും കള്ളപ്പണം വെളുപ്പിക്കലും കണ്ടെത്തുകയാണ് എങ്കിൽ അറസ്റ്റിലേക്ക് കടക്കാനുള്ള സൂചനകളും തള്ളിക്കളയാൻ കഴിയില്ല.